Hi friends, welcome to YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളം കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അലുവയാണ്. അതിനായിട്ട് ഞാൻ നല്ല കട്ടി കഞ്ഞിവെള്ളമാണ് അവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് അഡീഷണൽ വെള്ളം ഒന്നും ആഡ് ചെയ്യണ്ട, കട്ടി കഞ്ഞിവെള്ളമാണ് നമുക്കിതിനായിട്ട് ആവശ്യം. അതിൽ കളർ തോന്നിക്കാൻ വേണ്ടി രണ്ട് ബീട്രൂട്ട് കഷ്ണം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കളർ എനിക്ക് ലാസ്റ്റ് വന്നിട്ടില്ലായിരുന്നു. പിന്നെ നല്ല കട്ടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് മാവ് ആവശ്യത്തിന് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കും. അതിനുശേഷം അതും അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു പാൻ ചൂടാക്കി അതിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഈ കഞ്ഞിവെള്ളം അതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പോവാണ്. ഇതിൽ നെയ്യ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒത്തിരി നേരം ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ പാനിൽ നിന്ന് ഈ കഞ്ഞിവെള്ളം ഇളകി വരും പോലെ തോന്നണം. ആ രീതിയാണ് ഇതിൻ്റെ ലാസ്റ്റത്തെ ഇത്. അതിനുശേഷം വീണ്ടും ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. എന്നിട്ട് ഒത്തിരി നേരം ഇളക്കി കൊടു കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് പഞ്ചസാരയാണ്. എൻ്റെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് നിങ്ങളെ മധുരം അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് പഞ്ചസാര. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ശർക്കര അലിയിച്ച് ചേർക്കാവുന്നതാണ്. അത് നമുക്കൊരു കളറ് തോന്നിക്കുകയും ചെയ്യും, മധുരവും കിട്ടും. പിന്നെ ഞാൻ ഏലക്കയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ഏലക്ക നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, എനിക്ക് നല്ല രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നേരം കുറുക്കിയിട്ടാണ് എനിക്ക് ഈ അവസ്ഥയിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതൊരു നല്ലൊരു വട്ട പാത്രത്തിലോട്ട് മാറ്റുവാണ്. ആ പാത്രം ഞാൻ നെയ്യ് ഒഴിച്ച് നന്നായിട്ട് തേച്ച് വെച്ചിരിക്കുവാണ്. കാരണം ഈ നമ്മൾ ഒഴിക്കുമ്പോഴേക്ക് ഇളകി വരാനായിട്ട് ഒരു മണിക്കൂറോളം നമ്മളിത് ഒഴിച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം എനിക്ക് കിട്ടിയത് ഈ ഇതിലാണ്. നിങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം.